3800, 3500, 500 രൂപ, 550 രൂപ, 600 രൂപ, 600 രൂപ, 3600, 600 രൂപ. എന്നാ ഗുണ്ടായി ഇതിന്? 600, 600 രൂപ, 650 രൂപ, 700 രൂപ, 700 രൂപ, 750, 800 രൂപ, 850 രൂപ, 850 രൂപ, 850 രൂപ, 3850, 900 രൂപ, 900 രൂപ, 950 രൂപ, 950, 4000 രൂപ, 50 രൂപ, 4050 രൂപ, 4050 രൂപ, 4050, 100 രൂപ, 100 രൂപ, 4150 രൂപ, 4150.
അത് എടുക്കൊള്ളങ്ങ നേരത്തെ എടുക്കും.
ലേലമുണ്ട്.
എടുക്കൊള്ളങ്ങ നേരത്തെ മീൻ എടുത്തില്ല. 700, 700, 700, 700, 700, 700, 700, 700 രൂപ, 700 രൂപ, 750 രൂപ, 750, 750 രൂപ, 750, 750 രൂപ, 750, 750 ഉണ്ടോ?
3500, 500, 3500 രൂപ, 3500, 3500 രൂപ, 3500, 3500 രൂപ, 3500, 3500, 3500 രൂപ, 3500, 3500 രൂപ, 3500, 3500 രൂപ, 3500.
700 രൂപ, 700, 5700, 750, 750 രൂപ, 800, 5800, 800 രൂപ, 850, 850 രൂപ, 5850, 800, 900, 5900, 900 രൂപ, 900, 5900, 900 രൂപ, 900, 5900, 900 രൂപ, 900 കൂട്ടിയില്ല, 5900.
250 രൂപ, 300 രൂപ, 3300, 350, 400 രൂപ, 3450, 450, 450 രൂപ, 450, 3450, 500 രൂപ, 500, 500 രൂപ, 500, 3500 രൂപ, 3500, 50, 550 രൂപ, 550, 3550 രൂപ, 550.
500 രൂപ, 1500, 1000 3 വിളി, 50, 100, 1150, 200, 1250, 250, 300, 350, 1350, 400, 2 വിളി, 1400, 450, 1450, 500, 1500, 550. തലവഴി നിൽക്കുക. 1500 ചിലപ്പോൾ നിൽക്കുക 1000 വിളി. 1550, 550, 600, 1600, 650, 1650, 650, 650. ചേട്ടാ ചേട്ടേ, ആ
600 രൂപ, 650 രൂപ, 700 രൂപ, 4750 രൂപ, 750, 4800 രൂപ, 850, 850 രൂപ, 4900 രൂപ, 950 രൂപ, 5000 രൂപ, 5000, 50, 100, 5100, 150, 5200, 50, 50, 800, 5600, 850, 5600, 400, 450, 5500, 500 രൂപ, 500, 50, 900 രൂപ, 600 രൂപ, 5600, 50, 650, 650, 700, 5700.
എനിക്ക് മീനല്ലേ പോ, ഒരു മീനെന്തായി പോ, കൂടെ മീൻ ശരിയാവാൻ. 2500, 2500, 2500, 500 രൂപ, 2550, 550, 600, 2600, 2600 രൂപ, 2600, 600 രൂപ, 2650, 650, 2650, 700, 750, 2750, 800, 2800, 850, 850, 900, 2900 രൂപ, 900, 2950, 950, 950, 2950.
8000, 8000 രൂപ, 8000, 8000 രൂപ, 8000, 8000 രൂപ.
2500, 2500, 2500, 2500 രൂപ, 2500, 500, 2500, 500, 2500 വിളിയാ, 2500 വിളിയാണ്, 2500, 500 രൂപ, 2500, 500, 2500 ഒരു തരം, 2500, 2500 രണ്ടരം, 2500, 500 ഇടില്ല. നാരങ്ങ 2500.